അപ്പൊ ഗായ്സ്, ഞങ്ങളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്.
സ്വാഗതം. അപ്പൊ നമ്മള് നെതറിൽ പോയി അവിടെ എല്ലാം അടിച്ച് തീരുമാനമാക്കുവാണ് ഗൈസ്.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണ്? അപ്പൊ ഗായ്സ്, നമ്മളിന്ന് ഫോർട്രസ് ഒക്കെ കണ്ടുപിടിക്കുന്നതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഇതുവരെ നെതർ പോർട്ടൽ പോലും ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയില്ല, നമ്മുടെ മനസ്സിലാണ് ഇതെല്ലാം.
ഇതെല്ലാം ഞങ്ങളെ മനസ്സിലാണ് ഗൈസ്.
അപ്പൊ
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ
നമ്മളിപ്പോ അയൺ ഫാമിൽ AFK ആയിരുന്നു. ഇപ്പൊ ഇത്ര അയൺ ആയിട്ടുണ്ട്. രണ്ട് സ്റ്റാക്ക് 49 എണ്ണം.
ഗൈസ്? 49. അപ്പൊ ഒരു സ്റ്റാക്ക് എടുത്തോണ്ട് പോവാം നമുക്ക് നെതറിൽ പോകുമ്പോ എന്തായാലും.
അല്ല, എല്ലാം എടുത്ത് വീട്ടിൽ കൊണ്ട് വെച്ചേരെ.
അയ്യോ സോറി,
എന്നിട്ട് നമ്മള് നെതറിൽ അയൺ ആർമർ ഇട്ടോണ്ടാണ് പോണത്.
അതാ ഗൈസ്.
അല്ലേ ഈ ഡയമണ്ട് ആർമർ എല്ലാം കൊണ്ട് വെള്ളത്തിൽ ഒഴുക്കി കളയുന്ന പോലെയാവും.
അപ്പൊ ഗൈസ്, നമുക്ക് അയൺ ആർമർ നമുക്ക് ബെഡ് അവിടെ ഉണ്ടല്ലോ.
വീട്ടിൽ പോന്നി, വീട്ടിൽ പോയിട്ട് നമുക്ക് അല്ല ലാവ എടുത്തോട്ട് പോകും. എന്നിട്ട് നമുക്ക് ഒബ്സിഡിയൻ മൈൻ ചെയ്യാം.
ആ അപ്പൊ എന്നിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ടേക്ക് പോകാം. ഓക്കെ ഗൈസ്, അപ്പോൾ എത്തിയിരിക്കുന്നു ഗൈസ്.
ലാവ പൂൾ എത്തിയിരിക്കുന്നു.
മൈക്ക് ഓഫ് ആവുന്ന നോക്കണം ഗൈസ്.
ഇല്ല,
അപ്പൊ നമുക്ക് ഒരിടത്തങ്ങ് വെള്ളം ഒഴിക്കാം.
എവിടെ തന്നെ വെച്ചേ.
ആദ്യം നമുക്ക് വെള്ളം ഒഴിക്കാം.
അല്ല, ഒരു കോബിൾ സ്റ്റോൺ മൈൻ ചെയ്യാം ആദ്യം. എന്നിട്ട് അവിടെ വെള്ളം ഒഴി. ഇത് പ്രോ ടിപ്സ് ആണ് നിങ്ങൾക്ക്.
ഇതൊക്കെ നിങ്ങൾ ഉപയോഗിക്കണം ഈ ടിപ്സ് ഒക്കെ. ഇതൊക്കെ പൊട്ടിക്കും, ഇതൊക്കെ ഞങ്ങളെ കണ്ടുപിടിച്ചാണ്.
ഇതൊക്കെ ഞങ്ങള്
അപ്പൊ ഗൈസ്, നമ്മളിതാ 13 14 എണ്ണം
14 ഒബ്സിഡിയൻ. അതെന്തിനാന്ന് വെച്ചാ നമ്മള് ഇനി ഭാവിയിൽ നമുക്ക് എൻചാന്റിംഗ് ടേബിളിന് ആവശ്യമുള്ള നാലെണ്ണം കൂടി നമ്മൾ ഇപ്പോഴേ അങ്ങ് എടുത്ത് പിന്നെ തിരിച്ചു വരണ്ടല്ലേ.
എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ശരിക്കുന്നു ഗൈസ്,
ആ ഇൻവെന്റർ എടുത്ത് ഈ
ഇതാ 14 എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അയണെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് ഇട്ടാലാ?
ആ വീടങ്ങോട്ടാ? നേരെ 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 ലെഫ്റ്റ്.
അല്ല അല്ല ഇങ്ങോട്ട്.
ആ ഇത് നേരെ. അല്ല അല്ല അല്ല,
ഓ ബ്ലോക്ക്.
നീ ബ്ലോക്ക് നോക്ക് മോനെ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. നമ്മള് ഓഫ് ക്യാമറയില് ഫാം ഉണ്ടാക്കിയ
യെസ് ഗൈസ്,
നമ്മള് പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഓഫ് ക്യാമറ ഉണ്ടാക്കുന്നു. ഇതോ ഇരിക്കുന്ന റൈറ്റ് സൈഡിൽ പോ.
ഗൈസ് ഇതുവരെ നമ്മൾ ഇവിടെ ഇല്ലാത്തോണ്ട് കിളിച്ചില്ല.
ആ നോക്ക്, കിഴങ്ങ്, ക്യാരറ്റ്, വീറ്റ്, നിങ്ങൾക്ക് എന്ത് വേണോ പറ, അതിവിടെ ഉണ്ട്.
അതാ ഇവിടെ തൊട്ട് അങ്ങ് വരെ എല്ലാം ഉണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ അങ്ങ് നെതറിലോട്ട് ഇട്ടാലാ?
ആദ്യം രണ്ടെണ്ണം കുഴിച്ച് വെക്കണ്ട, അല്ല രണ്ടെണ്ണം ഇങ്ങനെ, രണ്ടെണ്ണം ഇങ്ങനെ, എന്നിട്ട് മൂന്നെണ്ണം വേള്ളൂ.
ആദ്യം രണ്ടെണ്ണം കുഴിച്ച് വെക്കണം, അല്ല മതി. എന്നിട്ട് ഈ സൈഡ് ഇങ്ങനെ വെക്കണം. ഇതൊന്നും നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ നോക്കണം.
ആ നമ്മള് പ്രോക്കളാണ്, പ്രൊഫഷണൽ. ഇനി അവിടെ പോയിട്ട് മൂന്നെണ്ണം മേളിലോട്ട്, അവിടെ അവിടെ ചമ്മിയ പറഞ്ഞു.
ആ അയ്യോ,
ആ എന്നിട്ട് ഒരു
എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു കോബിൾ സ്റ്റോൺ വെക്കണം. എന്നിട്ട് ഇവിടെ ടിങ് ടിങ്.
രണ്ടെണ്ണം. അപ്പോ ദാണ്ടെ ഇരിക്കുന്നു നമ്മുടെ നെതർ പോർട്ടൽ.
അയ്യോ കത്തിക്കണ്ടേ, കത്തിക്കണ്ടേ.
ആ കത്തി ഫ്ലിന്റില്ലേ? ചെസ്റ്റ് കാണുമല്ലേ?
ഫ്ലിന്റ് ചെസ്റ്റ് ഇല്ല, വില്ലേജിലെ ചെസ്റ്റിലുണ്ട്. ഇങ്ങനെ കുറച്ച് അടുക്കി വെച്ചിട്ട്
നമ്മളത് പൊട്ടിക്കണം. ആ ഒരെണ്ണം കിട്ടി.
ഗൈസ് കിട്ടി.
യെസ്, നമ്മൾ ആദ്യമായിട്ട് അയൺ ആർമർ ഉണ്ടാക്കാൻ പോവാ ഇപ്പൊ. ആദ്യം കയറി ഡയമണ്ട് ആർമറാണ് ഉണ്ടാക്കിയത്. Iron axe, iron shovel, iron chest plate,
Chest plate, pant, iron.
iron leggings.
സോറി, ഇതെന്തുവാ? സോറി മച്ചു, സോറി വെച്ചു വെച്ചു. ഇതാ എന്റെ അബദ്ധം. ഇത് മണ്ടനാണ്.
എനിക്കൊന്നും പറയാനില്ല, അതുകൊണ്ടാണ് മിണ്ടായിരിക്കും.
ഗൈസ്, നമ്മളാ
ആ അപ്പൊ നമ്മളെ നെതർ കിറ്റാണിത്.
ലാ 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 ലാ. ഗൈസ്,
വീടിന്റെ കഥ അടയ്ക്ക്.
ഓ സോറി
വീട് കത്തിക്കല്ലേ. ആ ഓക്കെ. അപ്പൊ നമ്മള് നെതറിൽ പോവാൻ പോണ്. കത്തിരി കത്തിരി. യെസ്,
ഗൈസ്, ഇവനെ ഞാൻ കൊന്നു
അവനെ കൊന്നു. ഇപ്പൊ ഈ സന്തോഷ നിമിഷം നശിപ്പിക്കാനായിട്ട്.
ഗൈസ്. ലാ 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 ലാ.
ഓ പോട്ടെ, നമുക്കങ്ങ് കടക്കാൻ നെതറിലോട്ട്.
ഗൈസ്, അപ്പൊ നമുക്ക് പോയാലേ ഗൈസ്.
യെസ്, എൻഡർമാന്റെ ബയോ.
യെസ്
യെസ് യെസ്, ലോഡാവട്ടെ ലോഡാവട്ടെ ലോഡാവട്ടെ.
യെസ് ഗൈസ്, ലാഗാണ് ലാഗാണ്. നമ്മളൊന്ന് ലോഡ് ആവട്ടെ ലോഡ് ആവട്ടെ ലോഡ് ആവട്ടെ. അതുവരെ നമുക്ക് അനങ്ങാതിരിക്കാം.
ഷെയ്ഡർ ഓഫ് ചെയ്തല്ല, എന്നിട്ട് റെൻഡർ ഡിസ്റ്റൻസ് കൂട്ടിയിടാം.
അതാ ഗൈസ്, ഷേഡർ അങ്ങ് നമുക്ക് ഓഫ് ചെയ്തേക്കാം.
അതൊരു ബുദ്ധിയാ.
അപ്പൊ ഗൈസ്, നമ്മൾ ലാഗ് എല്ലാം മാറ്റി.
ലാഗൊക്കെ മാറ്റി ഇനി നമുക്ക് യാത്ര അങ്ങ് തുടങ്ങാം.
ഗൈസ്, ആദ്യം നമുക്ക് ഇങ്ങോട്ടങ്ങ് പോവാം.
ഒന്നുമില്ലല്ലോ,
അവിടെ ഒന്നുമില്ലെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും പോവല്ലേ.
താഴോട്ടിറങ്ങാം.
നമ്മൾ പയ്യെ പയ്യെ നമ്മളിങ്ങനെ പോവുകയാണ്. ഇന്ന് നമ്മളെന്തായാലും ഫോർട്രസ് കണ്ടുപിടിക്കൂല്ലേ?
അതൊക്കെ ഉറപ്പാ.
പറ്റുമെങ്കിൽ ഇത് എന്റർ ഡ്രാഗനെ കൊന്ന്
പിന്നെ ബ്ലേസറോട് മുട്ട എടുത്ത് വീട്ടിൽ കൊണ്ടുവരും. ആ
ഓ പൂമാനമേ അനുരാഗവേഗം താ.
ഇതാണ് നെതറിന്റെ പ്രത്യേകത.
ഇതാണ് ഞാൻ കളിച്ചാലും കുഴപ്പം. നെതറിന്റെ പ്രത്യേകത, ഞാൻ കളിച്ചാലും കുഴപ്പം.
നീ ഇങ്ങനെ ചുമ്മാ കാണുന്നിടത്തുനിന്ന് എടുത്ത് ചാടാതാ.
അങ്ങോട്ടാണ് നമ്മൾ പോകണം. വേണ്ട. ഇതെന്തോ ഇതെന്തോ ആ അല്ല,
തീർന്നു.
നമുക്ക് അവന്മാരെയും കൊന്നാലേ. അല്ലാ അല്ലാ
വളഞ്ഞിട്ടുള്ള ആക്രമണം, വളഞ്ഞിട്ടുള്ള ആക്രമണം. ഓട് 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 ഓട്. പൊന്നു മോനെ, ആ മഷ്റൂം എടുത്തു.
ലാ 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 ലാ.
1 hour later.
അപ്പൊ ഗായ്സ്, തിരിച്ചെത്തിയിരിക്കുന്നു.
തിരിച്ചെത്തി.
നമുക്ക് ആ ഡയറക്ഷൻ ഇപ്പൊ പിടിക്കണ്ട, ഇങ്ങോട്ടങ്ങ് പോവാം.
ഇപ്പൊ വേറെ ഡയറക്ഷനിൽ പോവാ. എനിക്ക് തോന്നുന്നു ഒരു 200 ഡയറക്ഷൻ റേഡിയസിൽ ഒരു ഫോർട്രസ് എന്തായാലും കാണും എന്നാണ് സുധിയണ്ണൻ പറഞ്ഞത്. ചാട് ഭയങ്കര ചാവത്തില്ല. ആ പയ്യെ വിട്, പയ്യെ വിട്.
അയ്യോ
അയ്യോ അയ്യോ അയ്യോ, ഇരിക്ക്.
അതാണ്ട് യെസ് യെസ്, കണ്ടുപിടിച്ചിരിക്കുന്നു.
ഗായ്സ് കണ്ട്
അടുത്താണ്ട് രക്ഷപ്പെട്ടു നമ്മള്.
നമ്മളെ ഇതെല്ലാം എടുത്തിട്ടേക്കാം. എന്നിട്ട് നമുക്ക് ഈ സാധനങ്ങളിൽ പഞ്ഞ സാധനങ്ങളെടുത്ത് മാറ്റിയിട്ട്
വന്ന സാധനങ്ങൾ അതുള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ വരെ എത്തിയത്.
അപ്പൊ ഗായ്സ് നമ്മള് കറങ്ങി കറങ്ങി വന്ന
ആ വന്ന ഡയറക്ഷനിൽ തന്നെ എത്തി. ഇതിന്റെ ഫോർട്രസിന്റെ ഒരു ലക്ഷണവും കാണുന്നില്ല.
ഗൈസ് നമ്മളപ്പോ അതാ കുഴിക്കാൻ പോണു ഗായ്സ്. ആ ഒരു പരിവായി ഗായ്സ്. ഇതുവരെ ഒന്ന് ഞങ്ങള് ദേഷ്യം വരുന്നു. സൈഡിലോട്ട് വണ്ടി ചെയ്യാം.
ഇത് എവിടെ എത്താത്ത?
അല്ലാ
തൊലിഞ്ഞു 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 തൊലിഞ്ഞു. ജീവിക്ക് ജീവിക്ക് ജീവിക്ക്, ഫുഡ് കഴി ഫുഡ്.
ഗായ്സ്, ഇപ്പൊ നമ്മള് തിരിച്ചെത്തിയിരിക്കുന്നു.
സാധനം എല്ലാം എടുത്ത് ഡീസ്പോൺ ആയില്ല. ഭാഗ്യത്തിന് കോഡിന് ആണ്ടലാവാ കഴിഞ്ഞില്ല.
എവിടെയാണോ ലാവ?
അവിടെ അങ്ങ് ബ്ലോക്ക് വെച്ച് നേരെ പോയാ മതി. വളയുന്ന ഇതൊക്കെയാ പ്രശ്നം.
ഗായ്സ് ഫോർട്രസ് കണ്ടുപിടിച്ചു.
ഗൈസ്, ഇതെന്താന്ന് നമുക്ക് അറിയത്തില്ല ഗൈസ്.
അല്ലാഹു അക്ബർ അല്ലാഹ്.
അങ്ങനെ കുറെ വർഷങ്ങൾ നമ്മൾ ട്രാവൽ ചെയ്ത് കണ്ടുപിടിച്ച്. മൂടിയിരുന്ന് ഇവിടെ മൂടിക്ക് മൂടിക്ക് മേളിലിങ്ങനെ മൂന്നെണ്ണം മൂട്.
ബ്ലേസ് ബ്ലേസ്
അല്ലെ ഇല്ല പൊക്കമുള്ള മേളില് മേളില് ഒരു ബ്ലോക്ക് മേളില് ആ അവിടെ വെച്ച് മൂടിയാ. അല്ലെ ഇല്ല പൊക്കമുള്ള റാസ്കൽ നമ്മളെ കൊല്ലും. അങ്ങനെ ഗായ്സ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇനി നമ്മൾ ബേസ് റോഡ് എടുത്തിട്ട് പോയാ പോരെ? ഇല്ല തിരിച്ചു വരേണ്ടി വരും.
അതൊക്കെ അത്ര.
ഒരു 14 ബ്ലേസ് റോഡൊക്കെ എടുത്തിട്ട് പോവാ.
അല്ലാ
കേറി കേറി കേറി. അവൻ വീണ്ടും തീ വിടുന്നതിന് മുമ്പ് അവനെ കൊല്ലണം. ആ യെസ് കിട്ടി. Yes yes, blaze rod എല്ലാം പെട്ടെന്നായിരുന്നു ഗൈസ്, വന്നതും കിട്ടിയതും.
guys first place road ഇറങ്ങിയാൽ
സ്റ്റെപ്പ് കയറാം, സ്റ്റെപ്പ് കയറാം, ആ സ്റ്റെപ്പ് കയറി പോയി. ഇത് നല്ല എല്ലാം കാണും. സ്പോണർ യെസ്,
ഇതെന്തോ
എനിക്കറിയാം കണ്ട, ഞാൻ നേരത്തെ നിന്റെ പറയുക. ഇല്ല പന്നിക്കുട്ടന്മാര് ഈ സ്റ്റെപ്പ് അങ്ങ് മൂട്. ബാക്കിലെ ഈ സ്റ്റെപ്പ് അങ്ങ് മൂടിയാലേ വേറെ ഒരുത്തനെ കയറി വരും. എന്നിട്ട് അവന്മാരെ അങ്ങ് കൊല്ലും.
തിരിച്ചിറങ്ങിയ സീനാണ്. തിരിച്ചിറങ്ങി
ഇല്ല ഇല്ല, അവന്മാര് കണ്ടാലേ എത്തുള്ളൂ. കിട്ടി. എത്രണ്ണമായി? അഞ്ചെണ്ണമായി. ഇനി എത്രണ്ണം? 9 എണ്ണം.
അപ്പൊ ഗായ്സ് എത്ര 9 ബ്ലേസ് റോഡായിട്ടുണ്ട്.
അപ്പൊ
മരണ കളി കളിച്ച് 9 എണ്ണം എടുത്ത്
ഗൈസ് അങ്ങനെ നമ്മള് ഫോർട്രസ് കണ്ടുപിടിക്കുക പറഞ്ഞാ കണ്ടു പിടിച്ചിരിക്കും.
കണ്ടുപിടിക്കും. പക്ഷെ ബ്ലേസ് റോഡ് എടുക്കുക ഡേഞ്ചർ അല്ലെന്ന് തോന്നുന്നു.
അപ്പൊ അതാ ഇവൻ
അല്ല അല്ല അല്ല, ഒന്ന് അയ്യോ ഡേഞ്ചറാ ഡേഞ്ചറാ, ഓടിക്കോ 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 ഓടിക്കോ, മൂട് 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 മൂട്. വരാൻ പറ്റത്തില്ല. വരാൻ.
അവനിക്ക് അങ്ങനെ അടിയുണ്ട്.
അവൻ കണ്ടു കാണും മറ്റവന്മാരെ നമ്മൾ വധിക്കുന്നു. ഇത് ഏത് കോർഡിനേറ്റ്സ് നോക്കി
അവിടെ ഒരുത്തൻ നിൽക്കും, അവൻ വരും, ഇത് വരും. അള്ളാ ടീം സ്കോഡ്
അള്ളാ അള്ളാ നീ കാണു.
ഇല്ലേ, പേടിയാ.
അള്ളാ ആളെ ഇറക്കുന്നു.
ഒറ്റ ഓട്ടോണോ നേരെയാണോ?
നേരെ പോയി നോക്കാം.
അതാ ഇതുവഴി
അല്ല അള്ളാ ചമ്മി ചത്ത് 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 ചത്ത്. ബ്ലേസ് റോഡൊക്കെ എടുത്തായിരുന്നു.
ചെറുതായിട്ടൊന്ന് വധിച്ചു പോയി. അപ്പൊ ഗൈസ്
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഇന്ന് ശുഭ എൻഡിങ് ആണ്. എല്ലാരും കണ്ടല്ലോ.
ഇനി ഞങ്ങൾ വയ്യ ഗൈസ്, മണി ഇപ്പം നല്ല ലേറ്റായി. അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മള് ബ്ലേസ് എടുക്കുന്നു, എൻഡർമാന്റെ കണ്ണെടുക്കുന്നു.
കണ്ണെടുക്കുന്നത്. പിന്നെ അതിന്റെ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഡ്രാഗനെ കൊല്ലുന്നതായിരിക്കും ഗൈസ്.
വേണേ പറ്റുമെങ്കിൽ അടുത്ത എപ്പിസോഡിൽ തന്നെ നമ്മൾ ഇതെല്ലാം ചെയ്യും.
നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഇതെടുക്കും.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Love you, bye. അപ്പോൾ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മെയിനായിട്ട് ചെയ്യണുള്ള നമ്മളെ വ്യൂസ് ഒക്കെ ഉണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി ചെയ്താലേ ഞങ്ങളെ വീഡിയോ നിങ്ങളിലേക്ക് വരുത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye, signing
out.